പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ P M A Y പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അറിയിപ്പാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ പതിനായിരം പി എം എ വീട് പി എം എ വൈ വീടുകൾക്ക് ഫണ്ട് സർക്കാർ ഇപ്പോൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പതിനായിരം വീടുകൾ പി എം എ വൈയിൽ ഇപ്പോൾ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പി എം എ വൈ പദ്ധതി എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെയാണ്. ഈ കേന്ദ്ര സർക്കാരിൻ്റെ പി എം എ വൈ ഗ്രാ റൂറൽ, അതായത് നഗരപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് വീട് കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതിക്കായിട്ട് പതിനായിരം വീടുകൾക്ക് ഇപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പതിനായിരം വീടുകൾക്ക് അനുവദിച്ച ഫണ്ടെന്ന് പറഞ്ഞാൽ ഒരു വീടിന് ഒന്നര ലക്ഷം രൂപ വീതമാണ് ഈ P M A Y rural, അതായത് നഗരപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഈ പി എം എ വൈ പദ്ധതിയിൽ ലഭിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ഒരു വീട്, ഒരു ഷെഡ് പോലും കെട്ടാൻ കഴിയത്തില്ല. അപ്പം സർക്കാർ ലൈഫ് പദ്ധതി ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപയാണ് ഇപ്പോൾ എല്ലാവർക്കും വീട് ഭവന നിർമ്മാണത്തിനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും യഥാർത്ഥത്തിലൊരു വീടിൻ്റെ പൂർണ്ണമായ നിർമ്മാണത്തിന് സാധിക്കുന്നതല്ല. എങ്കിൽ പോലും അതൊരു വലിയ സഹായം തന്നെയാണ്. ഇപ്പോൾ ഈ ഒന്നര ലക്ഷം രൂപ കൊടുക്കുന്നിടത്ത് അതിൻ്റെ കൂടെ രണ്ടര ലക്ഷം രൂപയും കൂടെ സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോട് കണ്ടെത്തിയാണ് ഇപ്പോൾ നാല് ലക്ഷം രൂപയാക്കിയാണ് ഈ പി എം എ വൈ പദ്ധതിയിലുള്ള വീടുകൾ നഗരപ്രദേശങ്ങളിലുള്ളവർക്കും ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഓരോ വീടിനും രണ്ടര ലക്ഷം രൂപ വീതം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിലവിലെ ഫണ്ട് നഗരസഭകൾക്ക് ഇപ്പോൾ നിലവിലെ ആ ഫണ്ട് രണ്ടര ലക്ഷം രൂപ കൂടെ ഓരോ വീടിനും വേണ്ടി കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ടാണ് അതിനൊരു വായ്പ എടുക്കുകയാണ്. ആ വായ്പ എന്ന് പറയുന്നത് സർക്കാർ തന്നെയാണ് ആ പൈസ തിരിച്ചടയ്ക്കുന്നത്. ഈ പിന്നെ ഗുണഭോക്താക്കൾക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവർ അവർക്ക് നാല് ലക്ഷം രൂപയാണ് ഈ ഭവനത്തിന് ലഭിക്കുന്നത്. ഇത് തിരിച്ചടയ്ക്കേണ്ട പൈസയൊന്നുമല്ല. അപ്പോൾ ഈ ബാക്കി രണ്ടര ലക്ഷം രൂപ വീതം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംസ്ഥാന സർക്കാരൂടെ കണ്ടെത്തി അവരുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ തന്നെ അത് സമയത്ത് ആ തിരിച്ചടച്ചോളും. ഇപ്പം എന്തായാലും ഈ വീടുകൾ ഇപ്പോൾ ഈ ഒരു ഫണ്ട് കടമെങ്കിലും വാങ്ങിച്ചെങ്കിൽ മാത്രമേ ഈ പതിനായിരം വീടുകൾ നമുക്ക് ഇപ്പോൾ കൊടുക്കാൻ കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും വീട് നിർമ്മിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് നാല് ലക്ഷം രൂപ വരെ ആക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ആ നാല് ലക്ഷം രൂപയ്ക്കുള്ള ഫണ്ട് കണ്ടെത്തിയ ശേഷം മാത്രമേ ഗുണഭോക്താക്കളുമായിട്ട് കരാർ വെക്കാൻ കഴിയുള്ളൂ. എങ്കിൽ മാത്രമേ അവർക്ക് യഥാസമയം ഈ ഫണ്ട് എത്തിക്കാനും കഴിയുള്ളൂ. അതുകൊണ്ട് പതിനായിരം പേർക്ക്, പതിനായിരം ഗ്രാമ നഗരപ്രദേശങ്ങളിലുള്ള പതിനായിരം ആളുകൾക്ക് പി എം എ വൈ പദ്ധതിയിൽ വീട് വെക്കുവാൻ ഫണ്ട് ലോൺ എടുക്കുവാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധ ബന്ധപ്പെട്ട ഏതൊരു കാര്യങ്ങളും നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കണ്ടു നോക്കാവുന്നതാണ്. പുതുതായിട്ട് വരുന്ന അറിയിപ്പുകളും നമ്മൾ കൃത്യസമയത്ത് തന്നെ ഇവിടെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്തു പോവുക. ഓക്കെ.